ഹായ്, എല്ലാവർക്കും wayanadan tach ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മണിമുല്ലയുടെ അത്ഭുതകരമായ ഭംഗി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മണിമുല്ലേൻ്റെ വീഡിയോ നിങ്ങൾ മുൻപും കണ്ടിട്ടുണ്ടാകും. ഇത്രയ്ക്കും ഭംഗിയുള്ളൊരു ചെടിയാണ് മണിമുല്ല. കോടിക്കണക്കിന് പൂക്കളാണ് ഒന്നിച്ചുണ്ടാകുക. പൂത്തിങ്ങനെ നിൽക്കും. തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ എത്ര ദൂരത്തു നിന്നാണെങ്കിലും വരും തേൻ കുടിക്കാനായിട്ട്. അങ്ങനെ നിറയെ ഇങ്ങനെ തേനീച്ചകൾ പാറി നടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നല്ല സുഗന്ധവും നല്ല സൗന്ദര്യവും എല്ലാം കൂടെ ചേർന്നിണങ്ങിയ ഒരു ചെടിയാണ് മണിമുല്ല. ഇത് വള്ളിച്ചെടിയാണ്. ഇതിന് naagamulla എന്ന് പേരുണ്ട്, christmas jasmine എന്നും പേരുണ്ട്. കാരണം ഇത് ക്രിസ്മസ് സീസണിലാണ് കൂടുതലുണ്ടാവുക. ഒക്ടോബർ മുതൽ മാർച്ച് ഏപ്രിൽ വരെയൊക്കെയാണ് ഇതിൻ്റെ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ഒരു സമയം. അപ്പം അതുകൊണ്ട് തന്നെ christmas jasmine എന്ന് പറയുന്നു. കഴിഞ്ഞ വർഷവും ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണെങ്കിലും ഇത് നല്ലോണം പൂത്തൊഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരിത് വാങ്ങുന്നുണ്ട്. എല്ലാ ആഴ്ച കൊറിയർ അയക്കുന്നതിലും മണിമുല്ല അയക്കാനുണ്ടാവും. മണിമുല്ല പെട്രിയൊക്കെ ഒരുപാട് പേര് എപ്പോഴും ഓർഡർ ചെയ്യുന്ന ചെടിയാണ്. അപ്പോൾ മണിമുല്ലയുടെ പൂർണ്ണമായ ഭംഗി നിങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ പന്തൽ പോലെ വളർത്താം, മരത്തിൽ കയറ്റി വിടാം, ആർച്ചാക്കി വിടാം. ഇനി ഇങ്ങനെയൊന്നും സൗകര്യമില്ലാത്തവരും താല്പര്യമില്ലാത്തവർക്കും കുറ്റിയാക്കി ചട്ടിയിൽ ഒതുക്കി വളർത്താവുന്നതുമാണ്. അപ്പോൾ എങ്ങനെ വളർത്തിയാലും ഈ ഒരു സീസൺ ആകുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പൂത്തോളും. ഇനിയിപ്പം ചിലരിത് കാണുമ്പോൾ കമൻറ്റ് ചെയ്യും, ഇത് വയനാട്ടിലൊക്കെ ഇങ്ങനെ പൂക്കുള്ളൂ, തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പൂക്കുള്ളൂ എന്നൊക്കെ ചിലർ കമൻറ്റ് ഇടാറുണ്ട്. ഏത് ചെടി പൂത്ത് നിൽക്കുന്ന വീഡിയോ ഇട്ടാലും പറയാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മളെങ്ങനെ ഒരു ചെടിയെ സ്നേഹിക്കുന്നു, നമ്മളെത്ര കെയർ അവർക്ക് കൊടുക്കുന്നു, അതിനനുസരിച്ച് ചെടികൾ നമുക്ക് പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്. അപ്പോൾ വളങ്ങളൊക്കെ കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ചൂടുള്ള സ്ഥലമാണ്, പൂക്കൾ കുറവുണ്ടാകുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളങ്ങൾ കൊടുക്കുക. അപ്പോൾ ചെടികൾ എന്തായാലും പൂക്കുമല്ലോ. നമ്മൾ അല്ലാതെ വെറുതെ ചെടി നട്ടത് കൊണ്ട് കാര്യമില്ല. ചെടിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ആവശ്യത്തിന് വളവും ആവശ്യത്തിന് നനവും എല്ലാം ചെയ്തു കൊടുത്താൽ മാത്രമാണ് ഒരു ചെടി നല്ല രീതിക്ക് പൂക്കുള്ളൂ. ഇപ്പോൾ വയനാടാണെങ്കിലും ഞങ്ങളും ഇതെല്ലാം ചെയ്തിട്ടാണ് ചെടികളിങ്ങനെ ഇത്രയും ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നത്. സീസൺ ആകുമ്പോൾ പൂക്കുമെങ്കിൽ പോലും പൂക്കാത്ത ചെടികളുമുണ്ട്. അപ്പം നമ്മൾ വളങ്ങൾ കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലാന്റ്സ് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരും. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർ മാത്രം വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാനാണ് എളുപ്പം. അതെല്ലാം ഓട്ടോമാറ്റിക്കായി നടക്കുന്നതാണ്. അപ്പോൾ wayanadantouchgarden.com എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ഡയറക്റ്റ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് മണിമുല്ല പെട്രിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ആഴ്ചയിൽ 3-4 ദിവസങ്ങളിൽ നമുക്ക് കൊറിയർ ഉണ്ട്. മാക്സിമം സ്പീഡ് തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. നല്ല വൃത്തിക്ക് നല്ല സേഫായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.